ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആമസോണിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുള്ള മൂന്ന് kurta sets നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഇടാൻ കംഫർട്ടബിളായിട്ടുള്ള മൂന്ന് kurta sets ആണ്. ഞാൻ വാങ്ങിയ സമയത്ത് ഓഫർ പ്രൈസ് അറുന്നൂറ് രൂപയിൽ താഴെയായിരുന്നു. ഇപ്പോൾ ചിലപ്പോൾ വേരിയേഷൻ വന്നിരിക്കാം. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് കണ്ടാലോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ പർപ്പിൾ കളറിലുള്ള കുർത്ത സെറ്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കുർത്ത സെറ്റാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്. ത്രീ പീസ് സെറ്റായിട്ടാണ് വരുന്നത്. മൂന്നും കോട്ടൺ തന്നെയാണ്. ഈ ചൂട് സമയത്ത് പ്രത്യേകിച്ച് എല്ലാവരും ഇടാൻ ഇഷ്ടപ്പെടുന്നത് കോട്ടൺ മെറ്റീരിയൽ കൊണ്ടുള്ള ഡ്രസ്സുകളായിരിക്കാം. പാൻറ്റ് സ്ട്രെയിറ്റ് പാൻറ്റാണ്. ഇതിൻ്റെ മറ്റ് രണ്ട് കളേഴ്സ് കൂടി അവൈലബിൾ ആണ്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ്. ദുപ്പട്ടയാണെങ്കിൽ വളരെ തിന്നായിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. ഇടാൻ നല്ല കംഫർട്ടബിളാണ്. ഈ കുർത്ത സെറ്റിന് medium to double X L size വരെ അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ ദുപ്പട്ടയെന്ന് പറയുന്നത് നല്ല നീളവും വീതിയും ഉള്ളതാണ്. ഇതിൻ്റെ നെക്ക് വന്നിട്ട് വീനെക്കാണ്. ടോട്ടലി എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട ഒരു കുർത്ത സെറ്റാണ്. ഇതിൻ്റെ കളറായാലും സൈസ് ഫിറ്റിംഗ് ആയാലും എല്ലാം അടിപൊളിയാണ്. ഏതെങ്കിലും ഫംഗ്ഷന് പോകുമ്പോഴായാലും അല്ല നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനാണെങ്കിലും നമുക്ക് അടിപൊളിയായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു കുർത്ത സെറ്റാണിത്. ഞാനിത് വാങ്ങിയ സമയത്ത് അറുന്നൂറ് രൂപയിൽ താഴെയായിരുന്നു റേറ്റ്. ഇപ്പോൾ ചിലപ്പോൾ ഇതിൽ വേരിയേഷൻ വന്നിട്ടുണ്ടായിരിക്കാം. നെക്സ്റ്റ് ഈ ഒരു കുർത്ത സെറ്റാണ്. യെല്ലോ ഗ്രീൻ വൈറ്റ് കളർ കോമ്പിനേഷനിൽ വരുന്ന കുർത്ത സെറ്റ്. ഇതിൻ്റെ മെറ്റീരിയലിനെ പറ്റി പറയുകയാണെങ്കിൽ ടോപ്പ് വരുന്നത് കോട്ടൺ മെറ്റീരിയലും പാൻറ്റ് വരുന്നത് പോളിസ്റ്ററും ആണ്. ഇതിൻ്റെ സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇത് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല കംഫർട്ടബിളാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ നെക്ക് വരുന്നത് വീനെക്കാണ്. ദുപ്പട്ടയാണെങ്കിൽ നല്ല വീതിയും നീളവും ഉള്ളതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു കുർത്ത സെറ്റാണിത്. പിന്നെ പാൻറ്റിൻ്റെ സൈഡിലായിട്ട് പോക്കറ്റുണ്ട്. ഇതിൻ്റെ പാൻറ്റ് സ്ട്രെയിറ്റ് പാൻറ്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കുർത്ത സെറ്റുകളാണ് ഞാനിപ്പോൾ കാണിക്കുന്ന ഈ മൂന്നെണ്ണവും. നമുക്ക് ഏതെങ്കിലും ഫങ്ഷൻസിന് പോകുമ്പോഴായാലും അല്ലെങ്കിൽ ഡെയിലി യൂസ് നമ്മൾ കോളേജിലോ അല്ലെങ്കിൽ ഓഫീസിലോ ഒക്കെ പോകുമ്പോഴായാലും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കുർത്ത സെറ്റുകൾ. ഈ ഒരു കുർത്ത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? മിക്കവാറും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് ഈ മൂന്ന് കുർത്ത സെറ്റും ഞാൻ വാങ്ങിയിട്ടുള്ളത്. പിന്നെ പ്രത്യേകിച്ച് ഈ ചൂട് സമയത്തൊക്കെ നമുക്ക് കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാനും പറ്റും. നെക്സ്റ്റ് ഈ ഒരു കുർത്ത സെറ്റാണ്. കാണാൻ നല്ല ഭംഗിയുള്ള കുർത്ത സെറ്റാണിത്. ഇത് കോട്ടൺ മെറ്റീരിയൽ അല്ല, ഇതിൻ്റെ മെറ്റീരിയൽ വിസ്കോസ് മെറ്റീരിയലാണ്. ഇടാൻ നല്ല കംഫർട്ടബിളായിട്ടുള്ള കുർത്ത സെറ്റാണ്. പിന്നെ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് സ്ട്രെയിറ്റ് പാൻറ്റാണ്. ഡെയിലി യൂസിനായാലും ഒരു പ്രശ്നം ഉണ്ടാവാത്ത നല്ല അടിപൊളിയായിട്ടുള്ള കുർത്ത സെറ്റ് തന്നെയാണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്. നെക്ക് വരുന്നത് വി നെക്കും. പിന്നെ ഇതിൻ്റെ ദുപ്പട്ടയായാലും കാണാൻ നല്ല ഭംഗിയുള്ളതാണ്.
ഞാൻ ഈ മൂന്ന് കുർത്താ സെറ്റുകളും വാങ്ങിയ സമയത്ത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ റേറ്റൊക്കെ ആയിരുന്നു. ഇപ്പോൾ ചിലപ്പോൾ ഓഫർ വ്യത്യാസപ്പെട്ടിട്ടുണ്ടാവാം, ചിലപ്പം കുറഞ്ഞിട്ടുണ്ടാവാം, ചിലപ്പോൾ കൂടിയിട്ടുണ്ടാവാം. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് വേണമെങ്കിൽ കമൻറ്റിൽ കൊടുത്തേക്കാം, വേണമെന്നുണ്ടെങ്കിൽ വാങ്ങി നോക്കൂ. പിന്നെ ഇതിൻ്റെ കളർ ഫെയ്ഡ് ആവുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വാഷ് ചെയ്തിട്ടേ അറിയുള്ളൂ. കളർ ഫെയ്ഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും റിവ്യൂ തരുന്നതായിരിക്കും. പിന്നെ ഈ മൂന്ന് കുർത്താ സെറ്റിലും ലൈനിങ് ഇല്ല, പക്ഷേ അതൊരു പ്രശ്നമല്ല കേട്ടോ. അതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള പ്രോബ്ലവും ഇല്ല. എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ട മൂന്ന് കുർത്താ സെറ്റുകളാണിത്. നിങ്ങൾക്കും വേണമെങ്കിൽ വാങ്ങി യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ പേജ് ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.